Hallo എന്ന ഒരൊറ്റ മോഹൻലാൽ ചിത്രത്തിലൂടെ നായികയായി എത്തി ശ്രദ്ധ നേടിയ നടിയാണ് പാർവതി. അമേരിക്കക്കാരിയായ നടി 2012ലാണ് വിവാഹിതയായത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസുകാരനായ ഷംസു ലലാനിയെ വിവാഹം ചെയ്ത പാർവതി അതിനുശേഷം മോഡലിംഗിലോ സിനിമയിലോ ഒന്നും തന്നെ മുഖം കാണിച്ചിരുന്നില്ല. പൂർണമായും കുടുംബജീവിതത്തിലേക്ക് മടങ്ങിയ പാർവതി ഇത്രയും കാലം ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലും പ്രാർത്ഥനയിലുമായിരുന്നു. ഇപ്പോഴിതാ 13 വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പാർവതി ഒരു കുഞ്ഞിന്റെ അമ്മയാകുവാൻ പോവുകയാണ്. ഇത്രയും കാലം അടക്കിപ്പിടിച്ച സ്നേഹവും വാത്സല്യവുമായി നടന്ന പാർവതി ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഒരമ്മയാകുവാൻ കൊതിക്കുകയാണ്. മാത്രമല്ല, നിരവധി ചികിത്സകൾക്കും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് പാർവതി ഗർഭിണിയായത്. ആ സന്തോഷ വാർത്ത ഭർത്താവ് അറിഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അദ്ദേഹം. നൃത്തത്തെയും അഭിനയത്തെയും ഏറെ സ്നേഹിച്ച പാർവതി ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് Parvati Melton ഇപ്പോഴുള്ളത്. അങ്ങനെ തന്റെ 37-ാം വയസ്സിൽ ആദ്യത്തെ കൺമണിയെ കാത്തിരിക്കുകയാണ് പാർവതിയും കുടുംബവും. Summer editorial, dreamy vibes, maternity muse, pregnancy glow തുടങ്ങിയ ഹാഷ്ടാഗുകളോടെയാണ് ബേബി ബമ്പിന്റെ ചിത്രങ്ങൾ പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ചുരുക്കം ചില ചിത്രങ്ങൾ മാത്രമാണ് പാർവതി ചെയ്തതെങ്കിലും മോഹൻലാലിന്റെ നായികയായി എത്തിയ ഹലോയിലൂടെ അതിവേഗം ശ്രദ്ധ നേടുകയും അത് ഹിറ്റ് ചിത്രമായി മാറുകയും ചെയ്തിരുന്നു. 2007-ൽ പുറത്തിറങ്ങിയ ഹലോയിലെ നായികാ വേഷം Parvati Melton മികച്ചതാക്കി മാറ്റുകയായിരുന്നു. മോഡലിംഗിൽ നിന്നുമാണ് പാർവതി അഭിനയത്തിലേക്ക് എത്തിയത്. ഇന്ത്യൻ വംശജയാണ് പാർവതി. തെലുങ്ക്, മലയാളം ഭാഷാ സിനിമകളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. അമേരിക്കൻ മോഡലായാണ് Parvati Melton ശ്രദ്ധ പിടിക്കുന്നത്. ക്ലാസിക്കൽ ഇന്ത്യൻ നർത്തകി കൂടിയാണ് താരം. മോഡലിംഗിൽ നിന്നും പാർവതി സിനിമാ ലോകത്തേക്കെത്തിയപ്പോൾ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. 2005-ൽ Vennela എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം കുറിച്ചത്. ആ സിനിമ മികച്ച വിജയം നേടുകയും ചെയ്തു. മലയാളത്തിൽ Hallo Flash എന്ന മലയാള ചിത്രത്തിൽ അതിഥി വേഷത്തിലും താരമെത്തിയിരുന്നു. 2004-ലെ Miss Teen India Bay Area വിജയിയായും പരിശീലനം ലഭിച്ച ബാലെ ക്ലാസിക്കൽ ഇന്ത്യൻ നർത്തകിയുമൊക്കെയാണ് താരം. മഹേഷ് ബാബുവിനൊപ്പം ചെയ്ത തെലുങ്കു ചിത്രമായ ദൂക്കുഡു പൂവൈ പൂവൈ എന്ന ഐറ്റം ഗാനത്തിലൂടെയാണ് നടി ഏറ്റവുമധികം ശ്രദ്ധ നേടിയത്. ഹിന്ദി, പഞ്ചാബി പോപ്പ് ആൽബങ്ങളിൽ അഭിനയിച്ച പാർവതി വിസ്റ്റ കോളേജിൽ പഠിക്കുമ്പോഴാണ് Vennela എന്ന തെലുങ്ക് ചിത്രത്തിൽ എത്തുന്നത്. 2012-ലാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ ഷംസു ലലാനിയെ വിവാഹം കഴിക്കുന്നത്. എമറിവിലെ ഹൈസ്കൂളിൽ പഠിച്ച പാർവതി കാലിഫോർണിയയിലെ ബെർക്ക്ലിയിലുള്ള വിസ്റ്റ കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നുമാണ് വിദ്യാഭ്യാസം നേടിയത്. 2004-ൽ Miss Teen India Bay Area മത്സരം, 2005-ൽ മിസ് ഇന്ത്യയിലെ വിസേജ് USA മത്സരം തുടങ്ങി നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്തു. അങ്ങനെയാണ് ഇന്ത്യൻ സിനിമാ ലോകത്തേക്കുമെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.